Hi friends, welcome to our YouTube channel. ഇത് ഞാനൊരു ആറ് മാസം മുന്നേ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ വീഡിയോ ഒക്കെ നോക്കുമ്പോൾ അന്ന് കുറേ വീഡിയോ ഞാൻ എടുത്തു വെച്ചത് ഇങ്ങനെ ഇടാണ്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഓരോ വീഡിയോസായിട്ട് ഇടാം, എന്തായാലും എടുത്തു വെച്ച വീഡിയോസൊക്കെ അല്ലേ ഇങ്ങനെ ഇടാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഇപ്പം അവൾക്ക് ആ ആറ് മാസമായിട്ട് ചോറ് ആറ് മാസം അല്ലെങ്കിൽ ഒരു നാലഞ്ച് മാസം എന്തായാലും മുമ്പുള്ള വീഡിയോ കേട്ടോ ഇത്. അപ്പോൾ തൃതിയയുടെ അച്ചാച്ചനും അച്ചമ്മയും വന്നതാണ് കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിലാണുള്ളത്. അപ്പോൾ തൃതീയനെ കാണാൻ അച്ചാച്ചനും അച്ചമ്മയൊക്കെ വന്നതാണ്. അവർ തൃതീയമോട് കൂടി കുറേ സമയം കളിച്ച് പിന്നെ അവർ ചായ കുടിച്ചു കേട്ടോ. ഒരു ഈവനിങ് ടൈമിലാണ് വന്നത്, അതുകൊണ്ടാണ് കേട്ടോ. ചായ ബ്രെഡും ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നു. ചായയും കുടിച്ചു. അതിനിടയ്ക്ക് തൃതീയ മോക്കിങ്ങനെ അമ്മ ആപ്പിള് കൊടുക്കുന്നുണ്ട് കേട്ടോ. സത്യം പറയല്ലേ, ഇപ്പോൾ ഈ വീഡിയോ എഡിറ്റ് സമയ സമയത്ത് എൻ്റെ മോളിപ്പോൾ ഒരു സാധനം കഴിക്കത്തില്ലേ. അപ്പം അന്നൊക്കെ നന്നായിട്ട് ആപ്പിളൊക്കെ കഴിക്കുമായിരുന്നു, ആപ്പിളും ഫ്രൂട്ട്സും എല്ലാം കഴിക്കുമായിരുന്നു. ഈ സമയത്ത് ഇപ്പോൾ ഒന്നും കഴിക്കുന്നില്ല. ഓരോ സമയത്ത് അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ കഴിക്കുന്നതായിരിക്കുമല്ലോ. അപ്പോൾ അവരിങ്ങനെ ചായയൊക്കെ കുടിച്ചു. പിന്നെയും അച്ഛനും അമ്മയും തൃതുമോളോട് നല്ല കളിയായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ ഈ ഒരു പ്രായത്തിലിങ്ങനെ എല്ലാവരുടെയ്ക്കും പോവുമായിരുന്നു. ഇപ്പം അങ്ങനെ ആരുടെയ്ക്കും പോവുകയൊന്നുമില്ല, ഭയങ്കര ഡിഫറൻസ് ആട്ടോ. ഇപ്പം അമ്മ അമ്മ എന്ന് പറഞ്ഞിട്ട് ഫുൾ ടൈം അമ്മ വേണം കേട്ടോ. അപ്പോൾ ആ ഈ ഒരു ടൈമിൽ എല്ലാവരെയും ഇവിടെയൊക്കെ ഇങ്ങനെ പോവുക, എല്ലാവരുടെ അടുത്ത് ഇങ്ങനെ കളിക്കുകയൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു അവൾക്ക്. ഇപ്പോൾ അവിടെ ഇങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു. ഫോട്ടോസൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ഓരോന്ന് ചോദിക്കുകയൊക്കെ ചെയ്യുന്ന കേട്ടോ തൃതുവോട്. അപ്പോൾ തൃതു ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്. തൃതുവിൻ്റെ ഫോട്ടോ ഒക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ഒരുപാട് സമയം അവർ വാവയുടെ കൂടെ കളിച്ചു. സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് എന്താ പറയുക, ആ ഈ ഒരു സമയത്ത് വാവയുള്ള ഡിഫറൻസ്, ഈ ഒരു ടൈമുള്ള വാവയുടെ ഡിഫറൻസ് നമ്മൾ കമ്പയർ ചെയ്യുമ്പം ഭയങ്കര ഒരുപാട് ഡിഫറൻസിൽ എൻ്റെ മനസ്സിലിങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ എനിക്ക് പറയുക, ഈ ഒരു ഡിഫറൻസ് ഇങ്ങനെ നമ്മളിങ്ങനെ ആലോചിക്കുമ്പോഴുള്ളൊരു വേറെ തന്നെ ഒരു മൊമെൻ്റാണ് കേട്ടോ. ഈ ഒരു മൊമെൻ്റ് വെച്ചാൽ ആ ഈ ഒരു സമയത്തുള്ള വാവ ഈ ഒരു സമയത്ത് ഈ എത്ര പെട്ടെന്നായിട്ട് നമ്മളെ വാവയൊക്കെ ഇങ്ങനെ വളരുന്ന ഈ ഒരു നമുക്ക് വേറെ തന്നെ ഒരു മെമ്മറിയാണ് കേട്ടോ. പിന്നെ ഇതേ ഇപ്പോൾ അച്ഛനും അമ്മയൊക്കെ പോകാൻ നോക്കുവാണ്. അപ്പോൾ നമ്മൾ ഇവിടെ പിണറായിയിൽ അവരെ ഡ്രോപ്പ് ചെയ്യും. ഇവരിപ്പം നമുക്ക് ഇവിടുന്ന് അടുത്തല്ല, കുറച്ച് പോകാനുണ്ട്. അപ്പോൾ പിണറായി ഡ്രോപ്പ് ചെയ്യും, അവരിവിടുന്ന് ബസ്സിന് പോവുക ചെയ്യും. അപ്പോൾ പിന്നെ ഡ്രോപ്പ് ചെയ്യാൻ പോകുമ്പോൾ വാവയും കൂടെ പോയായിരുന്നേ, ഞാനും പോയായിരുന്നു. അപ്പോൾ അനിയനാണ് കാർ ഓടിച്ചത്. അപ്പം പോകുമ്പം ചെറുതായിട്ടൊരു മഴയൊക്കെ പെയ്തേ. എന്തേ ചെറിയൊരു മഴ, ഒരു ചാറ്റൽ മഴ പോലത്തെ ചെറിയ മഴയൊക്കെ പെയ്തു. അപ്പോൾ നമ്മൾ അവരെ അവിടെ ഡ്രോപ്പ് ചെയ്യുമ്പോഴുള്ള വാവ ഭയങ്കര ഇതായിരുന്നേ. അപ്പോൾ അവളെ കൂട്ടാണ്ട് അച്ഛനും അമ്മയും കാറിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഭയങ്കര കരച്ചിലായിരിക്കും. അതിപ്പോൾ ആര് വന്നിട്ട് ഇപ്പോൾ അവളെ കൂട്ടാണ്ട് പോകുമ്പോൾ നല്ല കരച്ചിലൊക്കെ ആയിരിക്കും ഈ ഒരു സമയത്ത്.
നമ്മളിപ്പോൾ ഇവിടെ പിണറായിയൊക്കെ എത്തി. ഇവിടെ ഇങ്ങനെ ഡ്രോപ്പ് ചെയ്ത് ഇവരുടെ നിന്ന് ബസ്സിന് പോയിക്കൊള്ളുക. ദേ പിന്നെ കണ്ടോ, ഇപ്പം വാവ കരയുന്നൊക്കെ കാണാം. ഇപ്പം എൻ്റെ കയ്യിൽ വാവേനെ തന്നു കഴിഞ്ഞാൽ വാവയുടെ ഒരു കരച്ചിലൊക്കെ ഉണ്ട്. കണ്ടോ, വാവ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ശക്തി കളിക്കുന്നുണ്ടോ. അവരുടെ ഇടയ്ക്കേക്ക് പോകാൻ വേണ്ടിയിട്ട് കളിക്കുന്നതാണ് കേട്ടോ. ഒപ്പരം പോകാൻ വേണ്ടിയിട്ട് ഈ ഒരു സമയത്തുള്ള പുറത്ത് അവളെ കൂട്ടാണ്ട് പുറത്തിറങ്ങിയതിൻ്റെ ഒരു ഇതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ അവരെ ഇറക്കി നേരെ വീട്ടിലേക്ക് പോയേ.
ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന വീട് ആരതാന്ന് അറിയാമോ നിങ്ങൾക്ക്? നമ്മൾ പിണറായിയുള്ള എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതുപോലെ എൻ്റെ കുറച്ച് മുന്നേ എടുത്ത് വെച്ച കുറച്ച് വീഡിയോ കൂടി ഉണ്ട് കേട്ടോ. നമുക്ക് ഞാൻ അതൊക്കെ അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ. അപ്പോൾ thank you for watching my video and support me. Bye.